Hi friends, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് ചെമ്മീൻ വെച്ചിട്ടുള്ളൊരു ബിരിയാണിയുടെ റെസിപ്പിയാണ്. വളരെ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ തയ്യാറാക്കിയെടുക്കുന്നതാണ് കേട്ടോ. ഒരു 3 പേർക്കൊക്കെ വിശാലമായിട്ട് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനതവിടെ ഒരു 180 ഗ്രാമോളം പ്രോൺസ് ഇവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇത് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു അര മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിച്ചതും പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ്. എരിവൊന്നുമില്ല കുരുമുളക് പൊടി, അത്യാവശ്യം കളർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം പെരുംജീരകത്തിൻ്റെ പൊടിയാണ്, വലിയ ജീരകമല്ല അതാണ് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഒരു 10-15 മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ, ആ ഒരു മസാലയൊക്കെ ഒന്ന് അതിൽ പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മസാലയൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതാ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഒന്ന് ചതച്ചൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ചതച്ചൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പം ഞാനതൊരു പാനൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്കൊരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി തുടങ്ങിയതിന് ശേഷം നമുക്കിതാ നേരത്തെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പ്രോൺസ് ഇതിലേക്ക് വെച്ചെടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഷാലോ ഫ്രൈ അല്ല, അത്യാവശ്യം നന്നായിട്ട് ഇത് കുക്കാവണം, ഒന്ന് ഫ്രൈ ആയി വരണം. അപ്പോൾ ഒരു സൈഡൊന്ന് ആയി വന്നതിന് ശേഷം നമുക്ക് തിരിച്ച് വെച്ചെടുക്കാം. രണ്ട് സൈഡും ഒരുപോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ നല്ലോണം ചില പ്രോൺസ്ക്ക് നമ്മളിങ്ങനെ കുക്ക് ചെയ്യുന്ന സമയത്തെ ഒത്തിരി ഇങ്ങനെ വെള്ളം അതിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമേ. ഇതിൽ അധികം അങ്ങനെ വെള്ളമൊന്നും വന്നിട്ടില്ല. ഒരു ഇത് നന്നായിട്ട് തന്നെ പെട്ടെന്ന് ഫ്രൈ ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. നല്ലോണം വെള്ളം ഇറങ്ങുന്ന പ്രോൺസ് ആണെന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് ഇതുപോലൊന്ന് മൊരിയിച്ചെടുക്കണം. പ്രോൺസിനെ അവിടെ ഫ്രൈ ചെയ്തൊന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പാനിൽ തന്നെ മസാലയും കൂടെ തയ്യാറാക്കിയിട്ടെടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് നമ്മളിതൊന്ന് വേറെ പാത്രത്തിലോട്ട് മാറ്റാൻ. ഇതിലേക്ക് അതിലുള്ള ബാക്കിയുള്ള മസാലയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അത് ആ സെയിം പാനിലോട്ട് തന്നെ ഒരു 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഞാൻ എപ്പോഴും ബിരിയാണിയൊക്കെ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. നെയ്യ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം മസാല തയ്യാറാക്കാനായിട്ട്. ഞാൻ അതാ കുറച്ച് ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു 3 സവാളയാണ്, ചെറുത് കുഞ്ഞ് സവാള ആയതുണ്ട് കേട്ടോ 3 എണ്ണം എടുത്തിട്ടുള്ളത്. വലിപ്പമുള്ള വലിയ സവാളയൊക്കെ ആണെന്നുണ്ടെങ്കിൽ 2 എണ്ണം അല്ലെങ്കിൽ ഒന്നും പകുതി, ഇപ്പോൾ ഒരു 1.5 സവാള എടുത്താലും മതിയാകും. പിന്നെ ഇതാ ഒരു തക്കാളിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി വരണം. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം.
അപ്പോൾ സവാള കൂടെ ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ നമ്മൾ ചതച്ച് വെച്ചില്ലേ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 3-4 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 10-12 അല്ലി വെളുത്തുള്ളി ഇത്രയും കൂടെ ചതച്ച് വെച്ചിട്ടുള്ള കൂട്ടാണേ. ഇതിൽ നിന്ന് 1 ടീസ്പൂണിന് റൈസ് വേവിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് ഈ ഒരു മസാലയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെയൊക്കെ ഒരു പച്ചമണം ഒന്ന് മാറി വരുന്നവരൊന്ന് വഴറ്റിയെടുക്കാം. ഞാനൊരു മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബിരിയാണി നെയ്ച്ചോറ് തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് അതിലും ഉപ്പ് ചേർക്കും. റൈസിൽ ഏകദേശം എന്തായാലും ഉപ്പ് വേണമല്ലോ, അത് നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പ്രോൺസിലും അത്യാവശ്യം ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ അനുസരിച്ചിട്ട് വേണം മസാലയിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഓവറായിട്ട് ചേർക്കല്ലേ, നമ്മൾ ആവശ്യം കുറച്ച് മാത്രം ചേർത്താൽ മതി. അപ്പോൾ അതെല്ലാം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇതാ കുറച്ച് മല്ലിയിലയും പുതിനയിലേക്കൊന്ന് അരിഞ്ഞു വെച്ചതാണ് കേട്ടോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് തന്നെ ഞാൻ റൈസ് ഒന്ന് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഈ ഒരു ബിരിയാണിക്ക് നെയ്ച്ചോറൊക്കെ എങ്ങനെയാണ്, ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള റൈസും നെയ്ച്ചോറൊക്കെ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ സെയിം ആയിട്ട് തയ്യാറാക്കിയിട്ടുള്ളതാണേ. അപ്പോൾ അതാ ഒരു റൈസ് ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു മസാല ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പം റൈസും ആ ഒരു മസാലയൊക്കെ ചൂടോട് കൂടി നമ്മൾ ദമ്മിട്ടെടുക്കുമ്പോഴാണ് കേട്ടോ നല്ല ഫ്ലേവറും ടേസ്റ്റൊക്കെ കിട്ടുന്നത് ബിരിയാണിക്ക്. അപ്പോൾ അതാ ആ ഒരു കൂട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചുള്ള മസാല കൂട്ടിലോട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചാൽ പ്രോൺസും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു 5 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഒരു മസാലയൊക്കെ ഒന്ന് ഒരു പ്രോൺസിൻ്റെ ടേസ്റ്റ് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വേണമെങ്കിൽ വളരെ ലോ ഫ്ലെയിമിലാക്കിയിട്ടൊന്ന് അടച്ചൊരു 5 മിനിറ്റ് ഒന്ന് വെച്ചാലും ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടും ആ ഒരു ബിരിയാണി നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത്. അപ്പം ഞാനത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ റൈസും ആ ഒരു മസാലയൊക്കെ കൂടെ സെറ്റായിട്ട് ഇനി നമുക്ക് ദമ്മിട്ടെടുക്കാം. അപ്പോൾ റൈസിനെ ഇതിൽ നിന്ന് കുറച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. കുറച്ച് റൈസ് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഒരു 2 ഒരു 3 ലെയറായിട്ടൊക്കെ വേണമെങ്കിൽ ഇടാം. അപ്പം ഞാൻ റൈസ് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പം ലാസ്റ്റത്തെ ലെയർ ഞാൻ മസാലയല്ല റൈസ് തന്നെയാണ് വെക്കുന്നത്. അതിൻ്റെ മുകളിൽ നമുക്ക് മസാല വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഒരു ലെയർ ഒരു റൈസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഞാൻ അതാ മസാല വെച്ചെടുക്കുന്നുണ്ട്. മസാല വെച്ചൊന്ന് നിരത്തിയതിന് ശേഷം ഇതിലേക്ക് അതിൻ്റെ മുകളിൽ നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഒരു റൈസ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ വീണ്ടും എന്താ കുറച്ചും കൂടെ ഒരു മസാല അതിൻ്റെ മുകളിൽ ഞാൻ വീണ്ടും ഒന്ന് ആ റൈസ് ഒന്ന് നിരത്തി വെച്ചതിന് ശേഷം വീണ്ടും ഒന്ന് വെച്ച് കൊടുക്കാം.
എന്നിട്ട് അത് ആ ബാക്കിയുള്ള കുറച്ച് മസാല നമുക്ക് ഏറ്റവും മുകളിൽ വയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മസാലയും കൂടെ ഇതിൻ്റെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്ക് കുറച്ചും കൂടെ റൈസ് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. പിന്നെ കാഷ്നട്ട്, കിസ്മിസ് ഇതൊക്കെ വറുത്തതുണ്ടെങ്കിൽ അതൊക്കെ ചേർത്തെടുക്കാം. നമ്മൾ സവാളയില്ലേ, സവാള പൊരിച്ചത് വേണമെങ്കിൽ ചേർത്തെടുക്കാം. പക്ഷേ ഇതിന് ഇപ്പം അങ്ങനെ ചെയ്തുന്നില്ല. അത് സിമ്പിളായിട്ട് തയ്യാറാക്കി വെക്കുന്നൊരു ബിരിയാണിയാണ്. അപ്പോൾ അതാ ഒരു റൈസും വെച്ചിട്ട് ഇതുപോലെ നിരത്തിയതിന് ശേഷം ബാക്കിയുള്ള മസാലയും കൂടെ നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഇനി റൈസ് ഇടുന്നില്ല കേട്ടോ, ഇത്രയും തന്നെ തീർന്നിട്ടുണ്ട് ഒരു ലെയർ. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കുറച്ച് മല്ലിയിലയും പുതിനയിലേക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കയ്യിലുള്ളതുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മല്ലിയിലയും പുതിനയിലയും കൂടെ നമുക്കിതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടപ്പുകൊണ്ട് നന്നായിട്ട് കവർ ചെയ്യണമെങ്കിൽ അങ്ങനെ കവർ ചെയ്യും, ഇല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് അടപ്പുകൊണ്ടൊന്ന് കവർ ചെയ്തെടുത്താലും മതി. ഇത് നമ്മൾ നേരത്തെ മസാല തയ്യാറാക്കിയെടുത്തല്ലോ ആ ഒരു ചട്ടിയാണ്, അത്യാവശ്യം നല്ല ചൂടായിട്ട് തന്നെ ഉണ്ട്. ഞാനിപ്പോൾ നല്ലോണം ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു അതിലേക്ക് തന്നെ ഞാനത് ഈ ഒരു ബിരിയാണി പോട്ടൊന്ന് ഇറക്കി വെക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇരിക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഒരു ദോശക്കല്ല് ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ചാലും മതി. അപ്പം ഞാനത് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ചട്ടി ചൂടുണ്ട്. പിന്നെ അതുപോലെ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ അങ്ങനെ ഇരിക്കട്ടെ. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് തരാം. പിന്നെ ഒരു 10-15 മിനിറ്റിന് ശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ബിരിയാണി. നമ്മൾ നല്ല എന്ന് വെച്ചാൽ ഭയങ്കര സിമ്പിളാണ് ചെയ്യാൻ വേണ്ടിയിട്ട്, നല്ല ഫ്ലേവർഫുള്ളായിട്ടുള്ള ബിരിയാണി. പക്ഷേ പ്രോൺസ് വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ റൈസ് ഒരു 1.5 കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 1.5 കപ്പ് കൈമ റൈസും പിന്നെ ആ ഒരു 1.5 കപ്പ് റൈസിന് 3 കപ്പ് വെള്ളമാണ് കേട്ടോ അളവെടുത്തിട്ടുള്ളത്, വെള്ളത്തിൻ്റെ അളവ്. അപ്പോൾ അത്രയും കൂടി ചെയ്ത് റൈസൊന്ന് നമ്മളൊന്ന് വറുത്തിട്ടൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ വെച്ച് വറ്റിച്ചെടുത്തിട്ടുള്ള റൈസാണ്. അപ്പോൾ എന്തായിരുന്നാലും നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നേ. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് താഴെ കമൻസ് ഇട്ട് കൊടുക്കണേ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതാണ് എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും യൂട്യൂബിൽ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.